ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.
അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നൊരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തിൽ. ഈ പഴഞ്ചൊല്ല് ശരിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി മുരളിയും കാക്കകളും തമ്മിലുള്ള സൗഹൃദം. അരിക്ക് പകരം ബിസ്ക്കറ്റാണ് Murali നൽകുന്നതെങ്കിൽ അതും തേടി കാക്കക്കൂട്ടം എത്തുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം ആംഫി തിയേറ്ററിന് സമീപത്ത് എല്ലാ ദിവസവും രാവിലെ കാണാവുന്ന കാഴ്ചയാണിത്. കയ്യിൽ കരുതിയ ബിസ്ക്കറ്റുമായി Murali എത്തും. പിന്നാലെ അന്നം തേടി കാക്കക്കൂട്ടവും. 7 വർഷത്തിന്റെ പഴക്കമുണ്ട് ഇവർ തമ്മിലുള്ള ചങ്ങാത്തത്തിന്. കണ്ണൂരിലെ തലശ്ശേരി സ്വദേശിയായ Murali കഴിഞ്ഞ 12 വർഷമായി കൊടുങ്ങല്ലൂരിലെ കുന്നംകുളത്താണ് താമസം. കോട്ടപ്പുറം ചന്തയിലെ പലചരക്ക് കട ജീവനക്കാരനായ ഇദ്ദേഹം ആദ്യകാലങ്ങളിൽ തെരുവ് നായകൾക്കാണ് ബിസ്ക്കറ്റ് നൽകിയിരുന്നത്. നായകൾക്കൊപ്പം തന്നെ പിന്നീട് കാക്കകൾക്കും അന്നമൂട്ടി തുടങ്ങുകയായിരുന്നു.
ആദ്യമായിട്ട് പട്ടികൾക്കായിരുന്നു. പിന്നെ പട്ടികൾ പോയ ശേഷം പിന്നെ കാക്കകളായി. പിന്നെ കാക്കകൾ സ്ഥിരം വന്നു തുടങ്ങി. പിന്നെ അതൊരു ശീലമായി മാറി. സൈക്കിള് കണ്ടാൽ ഇപ്പോൾ കാക്കകൾ പറന്നു വരും. വേറെ ഡ്രസ്സ് ഇട്ടാൽ കോട്ടിട്ട് വന്നാൽ പെട്ടെന്ന് മൈൻഡ് ചെയ്യില്ല. സൈക്കിൾ അവർക്ക് അവർ അറിയാം. ചില ദിവസങ്ങളിൽ കയ്യിൽ വന്നിട്ട് കഴിച്ചു പോകാറുണ്ട്. ഒന്നും ചെയ്യാറില്ല.
Murali എത്തുന്നതും കാത്ത് രാവിലെ 7 മണിയോടെ തന്നെ പുഴയോരത്തെ കൈവരികളിൽ കാക്കക്കൂട്ടവും ഹാജരാകാറാണ് പതിവ്. ദിവസവും 2 പാക്കറ്റ് ബിസ്ക്കറ്റാണ് ഇവർക്ക് നൽകാനായി പതിവായി വാങ്ങാറുള്ളത്. മനുഷ്യരോട് പൊതുവെ അകലം പാലിക്കാറാണ് കാക്കകളുടെ സ്വഭാവമെങ്കിലും തന്നോട് ചങ്ങാത്തം കൂടാൻ ഇവയൊട്ടും മടി കാട്ടാറില്ലെന്നാണ് Murali പറയുന്നത്. News Malayalam, Thrissur.
ബുക്കിംഗിനായി വിളിക്കേണ്ട നമ്പർ 830008300.